أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. خلق السماوات بغير عمد ترونها وألقى في الأرض رواسي أن تميد بكم وبث فيها من كل دابة وأنزلنا من السماء ماء فأنبتنا فيها من كل زوج كريم. هذا خلق الله فأروني ماذا خلق الذين من دونه بل الظالمون في ضلال مبين. ولقد آتينا لقمان الحكمة أن اشكر لله ومن يشكر فإنما يشكر لنفسه ومن كفر فإن الله غني حميد. الحمد لله، الحمد لله الذي معز من أطاع ومذل من عصاه. الصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين، آمين. സൂറ ലുക്മാൻ, സൂറ ലുക്മാനിൻ്റെ 10 മുതൽ 12 വരെയുള്ള ആയത്തുകൾ നമ്മളിന്ന് പാരായണം ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പലപ്പോഴും അള്ളാഹു ആരാണ് എന്നുള്ളത് കൃത്യമായി എന്ത് ചെയ്തെന്നു അള്ളാഹു വിശദീകരിക്കുന്നത് കാണാം. അത് പടച്ച റബ്ബിൻ്റെ ഖുദ്റത്തിനെ ലോകം ഉൾക്കൊള്ളാനും അള്ളാഹുവിൻ്റെ മഹാജലാലത്തിനെയും കിബിരിയായിനെയും തിരിച്ചറിഞ്ഞ് അള്ളാഹുവിലേക്ക് കൂടുതൽ വിനീതരാവാനും വേണ്ടിയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഓതിയ ആയത്ത് വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലും അള്ളാഹ് പറഞ്ഞ ചില കാര്യമാണ്. അള്ളാഹുവിൻ്റെ സംസാരം എങ്ങനെ? ഖലഖസ് സമാവാത് അല്ലേ? അള്ളാഹു ആരാണ്? ഖലഖസ് സമാവാത്, ആകാശങ്ങളെയും സൃഷ്ടിച്ചവൻ. ഇത് ഏതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞു പോകുന്നത്? നമുക്കറിയാം, അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിനെ അനുസരിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അള്ളാഹുവിനനുസരിച്ച് അമൽ സ്വാലിയാത്തുമായി കഴിയുന്നവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും, ജന്നാത്തു നഈമിലാണ്, അവരതിൽ നിത്യവാസികളാണ് എന്നും പറഞ്ഞു. അള്ളാഹു അസീസുമാണ് ഹക്കീമുമാണ് എന്ന് പറഞ്ഞതിന് ശേഷം റബ്ബ് പറയാൻ ആ അസീസും അൽ അസീസും അൽ ഹക്കീമുമായ അള്ളാഹ് ഖലഖസ് സമാവാതി. കാരണം അതിൻ്റെ തുടർച്ച വരുമ്പോൾ അങ്ങനല്ലേ, വഹുവൽ അസീസുൽ ഹക്കീം എന്നല്ല ഒമ്പതിൻ്റെ അവസാനം ഒമ്പതാമത്തെ ആയത്തിൻ്റെ ആ അള്ളാഹു ആരാൻ? അൽ അസീസാൻ അൽ ഹക്കീമുമാൻ. അങ്ങനെയുള്ള അൽ അസീസും ഹക്കീമുമായ അള്ളാഹ് ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചു. ഇവിടെ ആകാശങ്ങൾ എന്നുള്ളത് ജംആൻ, എന്നാൽ ഭൂമി എന്നുള്ളത് ഒരു മുഫ്രദുമാൻ.
ഭൂമിയില്ല, ഫിൽ.
സാമീനി ഖലഖ സമാവാതി വൽ ഖലഖ സമാവാതി ബിഗൈരി അമദിൻ. അവിടെ ഭൂമിയുടെ പരാമർശമില്ല അല്ലേ? ഖലഖ സമാവാതി വൽ അർളിലേക്ക് പോയി. ജസാക്കുമുല്ലാഹ് ഖൈറ. ഖലഖ സമാവാത്ത്, ആകാശങ്ങളെ പടച്ചവൻ. അപ്പോൾ വേറെ സൂറത്തിലൊക്കെ കൃത്യമാണ്, ഏഴോളം ആകാശങ്ങൾ അള്ളാഹ് പടച്ചു. ഇനി ആകാശങ്ങളുടെ ഒരു സവിശേഷത ബിഗൈരി അമദിൻ, അമദില്ലാതെ. എന്താ അമദ്? ഇമാദ് എന്നറിയും, തൂണുകൾ. ഇമാദ് എന്നുള്ളതിൻ്റെ ജംആയിട്ടാണ് അമദ് വന്നത്. എന്താണ് തൂണുകളില്ലാതെ? ഗൈർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടാതെ, തൂണുകൾ കൂടാതെ അള്ളാഹു ആകാശങ്ങളെ സൃഷ്ടിച്ചു. ആകാശങ്ങളെ സൃഷ്ടിക്കണ തന്നെ മഹാ അത്ഭുതമാണ്. തൂണുകൾ കൂടിയില്ലാതെ. എങ്ങനത്തെ തൂണുകൾ? തറൗനഹ, നിങ്ങൾക്ക് കാണാൻ പാകത്തിൽ. തറൗനഹ, ഹാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാ മടങ്ങുന്നത് ഏതിലേക്കാണ്? അമദിലേക്കാണ്. കാരണം ജംഉകൾ മുഴുവൻ മുഅന്നസാണ്. കുല്ലു ജംഇൻ മുഅന്നസ്. അപ്പോൾ ഈ അമദ് എന്നുള്ളത് ജംഉൽ കസ്റയെ സൂചിപ്പിക്കും. ജംഉൽ കസ്റത്ത് എന്ന് പറഞ്ഞാൽ ധാരാളം എന്നുള്ള അർത്ഥത്തിലാണ് അതിന് വരിക. അപ്പോൾ ധാരാളം തൂണുകളൊന്നും എന്തില്ല, നമുക്ക് കാണാൻ പാകത്തിൽ ഇവിടെ ഇല്ല. പക്ഷെ റബ്ബ് എന്ത് ചെയ്തു? ആകാശങ്ങളെ സൃഷ്ടിച്ചു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ചില മുഫസ്സിറുകൾ പറഞ്ഞു കാണാൻ പാകത്തിലില്ല എങ്കിൽ നമുക്ക് കാണാൻ പറ്റാത്ത എന്നാൽ അള്ളാഹുവിനെ അറിയുന്ന ചില തൂണുകൾ ഉണ്ടാകണമെന്നാണ്. അള്ളാഹു ആലം. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ചില മുഫസ്സിറുകൾ അതിനെ രേഖപ്പെടുത്തി ആ തൂണുകൾ എന്ന് പറയുന്നത് ഖുദ്റത്തുള്ള, അള്ളാഹുവിൻ്റെ കഴിവാണ്. അള്ളാഹുവിൻ്റെ കഴിവിൽ അതിനെങ്ങനെ താങ്ങി നിർത്തുന്നതായ നമുക്ക് കാണാൻ പറ്റാത്ത തൂണുകൾ. അതന്നെ ബലിഷ്ഠമാണ് എന്നാണ്. ആകാശത്തെ അള്ളാഹ് ഉയർത്തി എന്നല്ലേ, നിങ്ങൾക്ക് മുകളിലേക്ക് ആകാശം നാം എന്ത് ചെയ്തു? ഉയർത്തിക്കളഞ്ഞു എന്ന് അള്ളാഹ് പറഞ്ഞു. പക്ഷേ അതിനെന്തില്ല? തൂണുകളില്ല. ഇമാദ് ജം ആണ്, അമദ് അമിദത്ത് എന്ന് പറയും. എന്നാൽ അമദ് എന്നുള്ളത് ജം ഉൽ കസ്റ, ധാരാളത്തെ സൂചിപ്പിക്കുന്നു, ഒന്നും പത്തൊന്നല്ല. കാരണം ഭൂമി തന്നെ വിശാലമാണ്. അപ്പോൾ അതിൻ്റെ തൂണുകളും എന്താകണം? വിശാലമാകണം. പക്ഷെ അത് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, കാണാൻ പറ്റുന്നുമില്ല എന്ന് റബ്ബ് പറഞ്ഞു. ഇന്ന് റബ്ബ് ഇനി അടുത്ത ഭൂമിനെ അൽഖാ ഫിൽ അർദ്, ഇവിടെ ഭൂമിയുടെ പരാമർശം. അൽഖാ ഫിൽ അർദ്, പിന്നെ ഭൂമിയിൽ അവൻ ഇട്ടു. അൽഖാ എന്ന് പറഞ്ഞാൽ ശരിക്കും വാക്കിൻ്റെ അർത്ഥം ഇട്ടു എന്നാണ്, സ്ഥാപിച്ചു എന്നർത്ഥമുണ്ട്. ഇവിടെ ഇട്ടു. അൽഖാ യുൽഖി, അൽഖാ യുൽഖി,
എറിയുക.
അത് റമ, ഇത് അൽഖ ഇട്ടു. അപ്പോൾ അള്ളാഹു ഇട്ടു, ഭൂമിയിൽ സ്ഥാപിച്ചു. എന്ത്? റവാസിയ, അതൊരു വാക്കാണ് പുതിയ, അല്ലെ, വേറെ സൂറത്തിലൊക്കെ അള്ളാഹു ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ കുറവ് സ്ഥലങ്ങളിൽ റവാസിയ, റാസിയത്തുൻ ജം ആണ് റവാസി എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. എന്താ റവാസി? ജിബാൽ, മലകൾ, പർവ്വതങ്ങൾ. അള്ളാഹു ഭൂമിയിൽ എന്തിനെ സ്ഥാപിച്ചു? പർവ്വതം. പക്ഷെ ഇവിടെ അല്ലെ, അള്ളാഹു ആകാശങ്ങളെ സൃഷ്ടിച്ചു നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത തൂണുകളില്ലാതെ. ഭൂമിയിൽ അവൻ എന്ത് ചെയ്തു? ഇട്ടു, അവൻ സ്ഥാപിച്ചു റവാസിയ, പർവ്വതങ്ങളെ. അൻതമീദബിക്കും, അല്ലേ, നിങ്ങൾ എന്താണ് അങ്ങനെ ആടിയുലയാതിരിക്കാൻ പാകത്തിൽ. ശരിക്കും അൻതമീദ് എന്നുള്ള ഇവിടെ അന്നുദ്ദേശിച്ചത് ഇവിടെ ഒരു മസ്തർ മുഅവ്വൽ എന്ന് ഉപയോഗിക്കും. അതായത് പർവ്വതങ്ങളിൽ എന്താവും? പർവ്വതങ്ങളില്ലെങ്കിൽ എല്ലാം ചാഞ്ഞ് ചെരിയും അല്ലേ. മാല യമീലു മാത മാദ യമീദു, മാദ യമീദു, തമീദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരിയുക, ചായുക അല്ലേ? എന്താ ഈ ഭൂമിക്ക് ചാഞ്ചാട്ടം ഉണ്ടാകും എന്തില്ലായിരുന്നെങ്കിൽ. അതുകൊണ്ടാണ് ചില സൂറത്തിൽ അള്ളാഹ് പറഞ്ഞില്ലേ വജഅൽ അൽ ജിബാല ഔതാദ അല്ലേ, ജിബാലുകളെ നാം എന്താക്കി? ആണികളാക്കി, ഇതിനുള്ള ആണികളാക്കി എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ കൊണ്ട് ആടി ഉലയാത്ത വിധം തെമീദ ബിക്കും, തെമീദ എന്നുള്ളത് ഫിഅല്, അതൊരു ഫിഅലാണ്, പക്ഷെ മുഅന്നസാൻ. യമീദു തെമീദു എന്നാണ്. ഇവിടെ എന്താ മുഅന്നസാൻ കാരണം? ആരാണ് ആടി ഉലയ? അൽ അർൾ. അർൾ എന്നുള്ളത് മുഅന്നസാൻ അല്ലേ? അപ്പൊ അർള് നിങ്ങളെയും കൊണ്ട് ചായാതിരിക്കാൻ ഭൂമിയിൽ അള്ളാഹു എന്ത് ചെയ്തു? റവാസികളെ ഇട്ടു. വബസ്സ ഫീഹ മിൻ കുല്ലി ദാബ്ബ. വബസ്സ, ബസ്സ എന്ന് പറഞ്ഞാൽ വിന്യസിച്ചു എന്നർത്ഥം. ശരിക്ക് ബസ്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെലികാസ്റ്റ് എന്നുള്ളതിന് ഉപയോഗിക്കാറുണ്ട്. ബസ്സു മുബാഷർ, ചില അറബി ചാനലിൻ്റെ കോർണറിലൊക്കെ കാണാം ബസ് മുബാഷർ, the bus live അല്ലേ, LIVE ടെലികാസ്റ്റ് എന്ന് പറയുന്നത്. അത് ലോകം മുഴുവൻ അതിനെ വിന്യസിപ്പിക്കുക എന്നർത്ഥം. ബസ്സ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ശരിക്ക് എന്താണ്? വിന്യസിക്കുക, എല്ലായിടത്തും പരത്തുക. എന്തിനെ പരത്തി? മിൻകുല്ലി ദാബ, എല്ലാ ജന്തുക്കളെയും. എവിടെയാണ്? ഫീഹ, അതിൽ, ഏതിൽ? ഫിൽ അർദ്, ഭൂമിയില്ലേ. അള്ളാഹു ഭൂമിയിൽ റവാസികളെ വെച്ചു നിങ്ങൾ ചാഞ്ഞു പോകാതിരിക്കാൻ. അതുപോലെ തന്നെ അവൻ ഭൂമിയിൽ എന്ത് ചെയ്തു? എല്ലാ തരം മിൻ കുല്ലി ദാബ, എല്ലാ ഇനം ജന്തുക്കളെയും അള്ളാഹു ഭൂമിയിൽ നിക്ഷേപിച്ചു. അള്ളാഹു ദാബത്ത് എന്ന് പറഞ്ഞാൽ ദാബത്തുൽ അർദ്, ഒരു ജന്തു അല്ലേ, മഹാജന്തു, അന്ത്യനാളിൽ വരുന്നൊരു അടയാളമായിട്ട് അള്ളാഹു റസൂൽ എണ്ണി. ദാബത്ത് എന്നുള്ളതിൻ്റെ ജമാണ് ദവാബ്. ദാബത്തും ജമ്മ ദവാബ്, ദാബത്ത് ജന്തുക്കൾ. എന്നിട്ട് റബ്ബ് പറയാം, ഇതിപ്പോൾ ഇതുവരെ പറഞ്ഞതൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതുവരെ ഓതിയ ആയത്തുണ്ട് ഈ ജീമ് ഇപ്പൊ വഖഫ് ചെയ്യണ ഈ ആയത്ത് നോക്കി, ഖലഖ അവൻ സൃഷ്ടിച്ചു എന്നാണ് അല്ലേ. അതേപോലെ അൽഖ എന്ന് പറഞ്ഞാൽ അവൻ ഇട്ടു എന്നാണ്. പിന്നെ വബസ്സ അവൻ വിന്യസിപ്പിച്ചു എന്നാണ്. മിൻകുല്ലി ദാബ, ഇതുവരെ അവൻ എന്നുള്ളൊരു ഗായിബായ ഒരു പ്രയോഗത്തിലുണ്ട്. അവൻ എന്നുള്ള ഉദ്ദേശിച്ചാരാ? വഹുവൽ അസീസുൽ ഹക്കീം. ഇനി ഇവിടെ നോക്കിയല്ല, വ അൻസൽനാ, നാം ഇറക്കി. ഇവിടെ അവൻ ഇറക്കി എന്ന് പറഞ്ഞില്ല. ഒരു പ്രത്യേകത ഈ ആയത്തിൻ്റെ ഒരു സവിശേഷത. നമ്മൾ പല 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 സമയത്ത് ഓതിപ്പോയതായിരിക്കും. പക്ഷേ ഈ ആയത്തിൻ്റെ ഒരു പൂർത്തീകരണം സംഭവിക്കുന്നതിന് മുന്നേ തന്നെ അള്ളാഹ് ഇതുവരെയുള്ള കാര്യങ്ങൾ അവൻ ചെയ്തു, അവൻ സൃഷ്ടിച്ചു, അവൻ ഇട്ടു, അവൻ എന്ത് ചെയ്തു, വിന്യസിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇനി റബ്ബ് പറയുന്നു വ അൻസൽനാ മിനസ് സമാഇ മാഅ, നാം ആകാശങ്ങളിൽ നിന്നും നാം അവതരിപ്പിച്ചു, നാം ഇറക്കി, നാം ഇറക്കി തന്നു. നാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? അള്ളാഹ്. അത് അവിടെ ആ കാര്യത്തിൽ പ്രത്യേകിച്ച് അനുഗ്രഹങ്ങളെ റബ്ബ് എടുത്തു പറയുമ്പോൾ അവൻ തന്നു എന്നല്ല പറയാ, നാം തന്നു എന്നാണ്. കാരണം എന്തിനാണ്? നമ്മളെ മനസ്സിൽ കൂടുതൽ റബ്ബിലേക്കുള്ളൊരു ബന്ധം കടന്നു വരാൻ, അതിലേക്ക് കൂടുതൽ നന്ദി ചെയ്യാൻ എന്നുള്ളൊരു ആശയം കൂടി എന്താ വെച്ചാൽ മുഫസ്സിറുടെ അവരെ രേഖപ്പെടുത്തി. ഇങ്ങോട്ട് നോക്കി, വഅൻസൽനാ മിനസ് മാ, ആകാശങ്ങളിൽ നിന്നും നാം മഴ വർഷിപ്പിച്ചു, നാം ജലമിറക്കി തന്നു. ഫഅംബത്തിന, എന്നിട്ട് നാം അമ്പത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മുളപ്പിച്ചു എന്നാണ്. അമ്പത്തിന നാം മുളപ്പിച്ചു. അമ്പത്തിന അപ്പോൾ നാം മുളപ്പിക്കുകയും ചെയ്തു. ഫീഹ അതിൽ, ഏതിൽ, ഫിൽ അർൾ അല്ലെ, ഭൂമിയിൽ നാം മുളപ്പിക്കുകയും ചെയ്തു. മിൻ കുല്ലി സൗജിൻ കരീം, മാന്യമായ എല്ലാ ഇണകളിൽ നിന്നും എന്ത് ചെയ്തു, സസ്യലതാദികളെ നാം പൊട്ടിമുളപ്പിച്ചു എന്ന് പറഞ്ഞു. അഥവാ എല്ലാ സസ്യലതാദികളെയും അല്ല ഇണകളായിട്ട് എന്ത് ചെയ്തു, അതിനെ സൃഷ്ടിച്ചു. അപ്പം ഇവിടെ പ്രയോഗിച്ച റബ്ബിൻ്റെ പ്രയോഗങ്ങൾ രണ്ട് നിഅമത്താൻ, നമുക്ക് തിന്നാനും കുടിക്കാനും ഭക്ഷിക്കാനൊക്കെ എന്ത് ചെയ്തു അള്ളാഹ് ഇവിടെ റിസ്കിനെ ഒരുക്കി. മാത്രവുമല്ല ഇവിടെ മുകളിൽ നിന്ന് അള്ളാഹു വെള്ളവും ഇറക്കി തന്നു. ജീവിതത്തിൻ്റെ ആധാരം എന്ന് പറയുന്നത് വെള്ളമാണ്. വെള്ളമില്ലെങ്കിൽ മനുഷ്യർക്ക് ഭൂമിയിൽ വാസയോഗ്യമല്ല. അപ്പം അമൂല്യമായ നിഅമത്തിനെ റബ്ബ് പറഞ്ഞപ്പോൾ നാം ഇറക്കി, അതുപോലെ തന്നെ നാം ഉൽപ്പാദിപ്പിച്ചു, മുളപ്പിച്ചു എന്നുള്ള പ്രയോഗം തന്നെ റബ്ബിൻ്റെ നിഅമത്തുകൾ വരുമ്പോഴൊക്കെ റബ്ബിൻ്റെ പ്രയോഗം പലപ്പോഴും അവിടെ നാ എന്നുള്ള നാം എന്നുള്ളൊരു പ്രയോഗം കാണാം. എന്നാൽ മറ്റുള്ളത് ആകാശഭൂമികളെ പഠിച്ചു എന്നുള്ളത് നിഅമത്തല്ല എന്നല്ല, പക്ഷെ അത് റബ്ബിൻ്റെ ഖുദ്റത്തിനവിടെ സൂചിപ്പിച്ചതാണ്. ഇത് നമ്മൾ നേരിട്ട് അനുഭവിക്കുന്നതാണ് അല്ലേ? വെള്ളം കെട്ട് എല്ലാ ദിവസവും നമ്മൾ അനുഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ സസ്യലതാദികളും നമ്മളെല്ലാ ദിവസവും അനുഭവിക്കുന്നതാണ്. അപ്പോൾ റബ്ബിലേക്ക് കൂടുതൽ എന്ത് ചെയ്യണം, നന്ദി ചെയ്യണം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. ഞാൻ ഇറക്കി തന്നു എന്ന് റബ്ബ് അവിടെ ഒരു എന്താ പറയുക, ഒരു സെൽഫ്, ഒരു നമ്മൾ പറയില്ലേ സെൽഫ്, റബ്ബ് കൂടുതൽ എന്ത് ചെയ്യുക, സെൽഫിഷായിട്ട് റബ്ബ് പറഞ്ഞത് അതുകൊണ്ടാണ്. സ്വാർത്ഥത റബ്ബ് അവിടെ കാണിച്ചത് അതുകൊണ്ടാണ്. എന്ന് റബ്ബ് പറയാം. എന്നിട്ട് ഈ ആയത്തിനെ നോക്കി തുടച്ചു നോക്കി, ഹാദാ ഖൽഖുല്ലാ, ഇത് അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളാകുന്നു. ഖൽഖ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾ എന്നർത്ഥമുണ്ട്, സൃഷ്ടിപ്പ് എന്നും അർത്ഥമുണ്ട്. ഹാദാ ഖൽഖുല്ലാ, ഇത് അള്ളാഹിൻ്റെ സൃഷ്ടിയാണ്. ആകാശങ്ങളും ഭൂമിയും അവയിലുള്ളതും ഒക്കെ ആരുതാണ്? അള്ളാഹിൻ്റെ. എന്നിട്ട് റബ്ബ് പറയാം ഫഅറൂനി, ദ ഫഅറൂനി, അപ്പോൾ നിങ്ങൾ എനിക്ക് കാണിച്ചു താ. അറ എന്നാണ് എന്താ അർത്ഥം? ശരിക്കും റഅ എന്നുള്ളതിൻ്റെ മുളാരി യറ എന്നാണ്. യറ അവൻ കാണുന്നു, അറ ഞാൻ കാണുന്നു എന്ന് ഉപയോഗിക്കും. പക്ഷേ എന്നെ കാണിപ്പിക്കുക എന്നുള്ളതിന് അറബിയിൽ ഉപയോഗിക്കുക കാണിപ്പിച്ചു, അറ എന്നാണ്. അറാക്ക, അവൻ നിനക്ക് കാണിപ്പിച്ചു തന്നു. അതേപോലെ അറൂനി, നിങ്ങൾ എനിക്ക് കാണിച്ചു താ. അരി, അരി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ശരിക്കും? അതിൻ്റെ നമ്മൾ തിന്നാൻ പോണ അരിയല്ല. അറബിയിൽ ഈ അറ എന്നുള്ളതിൻ്റെ അമ്ര വരുമ്പോൾ അരി എന്നാണ്. അരി നീ കാണിക്ക് അല്ലേ? അത് ആരാ പറഞ്ഞത്? ഇപ്പം ഇബ്രാഹിം നബി പറഞ്ഞില്ലേ അള്ളഹാനോട്, റബ്ബി അരിനി കൈഫ തുഹിയിൽ മൗത്ത, റബ്ബി എൻ്റെ റബ്ബെ, അരിനി നീ എനിക്ക് കാണിച്ചു താ, കൈഫ തുഹിയിൽ മൗത്ത, മരിച്ചവരെ റബ്ബെ നീ എങ്ങനെയാണ് ജീവിപ്പിക്കുന്നത്. അവിടെ അരി, അരി എന്നുള്ള റായിന് കസ്ര, റായിന് കസ്ര വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം അറ എന്നുള്ളതിൻ്റെ അമ്രാൻ, അതൊരു ആക്ഷനാണ്. അരി കാണിപ്പിക്ക്. അരി നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാണി. ഇവിടെ അറൂനി എന്നാണ്. അഥവാ അരി അരിയ അറു, അരി അരിയ അറു. അരി എന്ന് പറഞ്ഞാൽ നീ ഒരുവൻ കാണിക്ക്, അരിയ നിങ്ങൾ രണ്ടുപേർ കാണിക്ക്, അറൂ നിങ്ങളെല്ലാവരും കാണിക്ക്, അറൂനി നിങ്ങളെല്ലാവരും എനിക്ക് കാണിക്ക്. റബ്ബ് പറയാൻ നിങ്ങളെല്ലാവരും എനിക്ക് കാണിച്ചു കൊണ്ടാ. മാതാ ഖലഖല്ലദീന മിൻ ദൂനി, മാതാ ഖലഖല്ലദീന മിൻ ദൂനി, അള്ളാഹുവിന് പുറമെയുള്ളവർ എന്താ പടച്ചത്? അള്ളാഹുവിന് പുറമെ പലരെയും ഇവരെന്ത് ചെയ്യുന്നു? വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ലാത്തയെയും മുസയെയും മനാത്തയെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അതിനോടൊക്കെ ദുആ ചെയ്യുന്നുണ്ട് അല്ലേ? അവരെന്ത് ചെയ്യും? ബഹുദൈവങ്ങളെ റബ്ബിലേക്ക് എന്ത് ചെയ്താണ്? പങ്കു ചേർത്ത് വെച്ചതാണ്. ഇവരൊക്കെ എന്താ പടച്ചത്? അള്ളാഹ് പടച്ചതിനവിടെ പറഞ്ഞു, ആകാശങ്ങളെ പടച്ചു, അതുപോലെ തന്നെ ഭൂമിയിൽ എന്ത് ചെയ്തു? ജിബാലുകളെ അവൻ പടച്ചു, എല്ലാ ജന്തുക്കളെയും അള്ളാഹ് പടച്ചു, മഴ വർഷിപ്പിച്ചു, അതുപോലെ തന്നെ എന്ത് ചെയ്തു? സസ്യലതാദികളെ അവൻ എന്ത് ചെയ്തു? മുളപ്പിച്ചു. എന്നിട്ട് റബ്ബ് പറയാ, അള്ളാഹ്ക്ക് പുറമുള്ള ആൾക്കാർ ഇതുപോലെ എന്താ ചെയ്തു വെച്ചത്, എന്താ പടച്ചു വെച്ചത്? അറൂനി, നിങ്ങളെനിക്ക് കാണിച്ചു കൊണ്ട. റബ്ബിൻ്റെ ചോദ്യമാണ്. ചില മുഫസ്സിറുകൾ പറഞ്ഞത് പരലോകത്ത് അള്ളാഹ് ചോദിക്കുന്നതാണ്. അല്ല, ഇത് ദുനിയാവിൽ തന്നെ ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട് അല്ലേ? ഈ പറയപ്പെട്ട ഈ മൺമറഞ്ഞു പോയ മഹത്തുക്കളോ അല്ലെങ്കിൽ ഈ ബിംബങ്ങളോ ഈ ആരാധ്യന്മാരോ എന്തിനെല്ലാം ആരാധിക്കുന്ന ആളുകളുണ്ട് ലോകത്ത്, ഇവരൊക്കെ എന്താ പടച്ചത് എന്ന് റബ്ബിൻ്റെ ചോദ്യമാണ്. എന്നാൽ റബ്ബ് ആ ആയത്ത് അവസാനിപ്പിച്ച് നോക്കൂ, ബലില്ലാലിമൂന ഫീ ളലാലിം മുബീൻ. ബൽ എന്നാൽ, പക്ഷേ അല്ലാലിമൂൻ അക്രമകാരികൾ, ഫീ ളലാലിം മുബീൻ വ്യക്തമായ വഴികേടിലാണ്. ഇവർക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഈച്ചനെ പോലും പടക്കാനാകൂല. പോട്ടെ, ഒരു ഈച്ചയുടെ ചിറക് പോലും മുളപ്പിക്കാനാവൂല. ഒരു ഈത്തപ്പഴത്തിൻ്റെ കുരുവോ കുരുവിൻ്റെ മുകളിലുള്ളൊരു നാരോ അതിൻ്റെ പാടയോ പോലും ഉടമപ്പെടുത്താൻ കഴിയൂല. എത്ര സ്ഥലങ്ങളിൽ റബ്ബ് പറഞ്ഞു പോയതാണ്. അതാണ് ഇത് മുഴുവൻ ആരുടേതാ? ഇത് മുഴുവൻ കാണുന്നത് അല്ലാഹാദാ ഖൽഖുല്ലാ, ഇത് മുഴുവൻ പടച്ച റബ്ബിൻ്റെ ഖൽക്കാൻ, പടച്ച റബ്ബിൻ്റെ പടപ്പുകളാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇപ്പോൾ ഇവിടെ റബ്ബും റബ്ബിൻ്റെ കുദ്റത്തിനെയും റബ്ബ് ഓർമ്മിപ്പിച്ചു. അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ മുകളിലാണ് നമുക്ക് കാണാത്ത തൂണുകളായി അള്ളാഹു എന്ത് ചെയ്തത്? ആകാശത്തെ നിലനിർത്തിയത്. അതുപോലെ തന്നെ ആകാശങ്ങളിൽ നിന്ന് മഴ വർഷിക്കുന്നത്. ഇവിടെയുള്ള ഭൂമിയെ നമ്മൾ ഒരിക്കലും, നമ്മുടെ ജീവിതം ഒരിക്കലും അസന്തുലിതമാവാതിരിക്കാൻ എന്ത് ചെയ്തു? ഭൂമിയിൽ പർവ്വതങ്ങളെ റബ്ബ് സ്ഥാപിച്ചു. നമ്മളത് മനസ്സിലായപ്പോഴാണ് ഭൂമി ഒരു നല്ല നിലനിൽപ്പുള്ള ഒരു ഭൂമിയായിട്ട് നമുക്ക് അതിനെപ്പോൾ തോന്നൂല. പക്ഷെ ഇതൊന്ന് കുലുങ്ങണം. ഭൂമി കുലുക്കം വരുമ്പോൾ എന്താവും? ഇതിൻ്റെ ഇസ്തിഖറാർ എന്ന നിഅമത്ത് നമുക്ക് ബോധ്യമാകും. അപ്പോൾ ഇസ്തിഖറാർ എന്ന് പറഞ്ഞ നിഅമത്തിനെ അള്ളാഹ് സ്ഥാപിച്ചത് ജിബാലുകളെ സ്ഥാപിച്ചത് കൊണ്ടാണ്. റവാസിയ എന്ന് പറഞ്ഞാൽ ശരിക്കും ബലിഷ്ടങ്ങളായ പർവ്വതങ്ങൾക്കാ പറയാം. പൊതുവെ ജിബാൽ എന്ന് പറയും, പക്ഷേ മഹാപർവ്വതങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് റവാസിയയെ ഉപയോഗിക്കാറുള്ളത്. 2-3 സൂറത്തുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? റവാസിയ എന്ന് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഓതി പോകുന്ന 12-ാമത്തെ ആയത്ത്, ഇന്ന് 12 ഓതി വെച്ചതുകൊണ്ടാണ് ഈ 12-ാമത്തെ ആയത്ത് മുതൽ ലുക്മാൻ അലൈഹിസ്സലാമിനെ സംബന്ധിച്ചാണ് റബ്ബിൻ്റെ സംസാരം. കാരണം ലുക്മാൻ നബിൻ്റെ വാക്ക് നോക്കണം. വലഖദ് ആതൈനാ ലുക്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാ. റബ്ബ് പെട്ടെന്ന് തന്നെ ഒരു വിഷയത്തെ അവിടുന്ന് എന്ത് ചെയ്തു? മുഴിപ്പിച്ച് മറ്റൊരു വിഷയത്തിലേക്ക് റബ്ബ് കടക്കാൻ. വലഖദ് തീർച്ചയായും, ആതൈന നാം നൽകി, ആത യൂത്തി, ആത യൂത്തി, ആതൈന നാം നൽകി, ലുക്മാന ലുക്മാനിന്, അൽ ഹിക്മത്ത ഹിക്മത്ത് നൽകി, വിജ്ഞാനം നൽകി. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ അൽ അസീസുൽ ഹക്കീം എന്നല്ല, ഈ പോണത് മുഴുവൻ ഇവിടുന്നാണ്. എത്രാമത്തെ ഒമ്പതാമത്തെ ആയത്തിന്റെ തുടർച്ചയുടെ ഇതിൻ്റെ ഒരു കണക്ഷൻ മനസ്സിലാക്കണം. അപ്പോഴാണ് ഈ ആയത്തിന്റെ സൗന്ദര്യം തിരിച്ചറിയുള്ളൂ. അൽ അസീസുൽ ഹക്കീമായ അള്ളാഹുവിൻ്റെ ഖൽക്കിനെ പറ്റി പറഞ്ഞു അല്ലേ, റബ്ബിൻ്റെ കുദ്രത്തിനെ പറ്റി പറഞ്ഞു. എന്നിട്ട് റബ്ബ് ഹിക്മത്ത് കൊടുത്ത ഒരു മനുഷ്യനെ റബ്ബ് പറയാം, വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മ. അൽ ഹക്കീമായ അള്ളാഹ് ലുക്മാനിന് എന്ത് ചെയ്തു? ഹിക്മത്ത് കൊടുത്തു. എന്തിനു വേണ്ടി? അനിഷ്കുർ, അനിഷ്കുർ ലില്ല, അള്ളാഹുവിന് ശുക്ർ കാണിക്കാൻ അല്ലേ. ബുദ്ധി കൂടുമ്പോൾ നന്ദി കൂടണം. പക്ഷെ നമ്മുടെ നാട്ടിൽ ബുദ്ധി കൂടുമ്പോൾ ദൈവനിഷേധമാണ് കൂടുക. വലിയ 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 യുക്തിവാദികൾ എന്താവും അല്ലെ, യുക്തി ഇങ്ങനെ കൂടുമ്പോൾ അവൻ യുക്തിവാദിയാവും. അവൻ അള്ളാഹിനെ സംബന്ധിച്ച് എന്ത് ചെയ്യൂല, ഓർക്കൂല. പിന്നെ കാട് കയറിയുള്ള ചിന്തകളാണ്. എത്രത്തോളം അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞില്ലേ, പിശാച് ഒരു മനുഷ്യൻ്റെ അരികിൽ വരും, എന്നിട്ട് ചോദിക്കും, ഇതിനെ പടച്ചതാരാ? അള്ളാഹ്. അള്ളാഹിനെ പടച്ചതാരാ എന്ന് ചോദിപ്പിക്കുമെന്നാണ്, അവനെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിക്കുമെന്നാണ്. അഥവാ അമിതമായ ഹിക്മത്തിൽ, അമിതമായ തത്വങ്ങളിലേക്ക് മനുഷ്യൻ ചേക്കേറിക്കഴിഞ്ഞാൽ, അവൻ വലിയ തത്വജ്ഞാനിയാണെന്ന് അവനക്ക് തോന്നിക്കഴിഞ്ഞാൽ പലപ്പോഴും ദൈവനിഷേധത്തിലേക്കായിരിക്കും ഭൂരിഭാഗം ആളുകളും സഞ്ചരിക്കുക. പക്ഷെ ലുക്മാൻ അങ്ങനല്ല. ഇനി ലുക്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാരാ? ചില മുഫസ്സിലുകളുടെ അഭിപ്രായത്തിൽ അത് അമ്പിയാക്കളിൽ ഒരാളാന്ന് പറഞ്ഞു. പക്ഷെ അതിന് കൃത്യമായ നബിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു എന്താണ് സ്വഹീഹായ ഹദീസുകളൊന്നും എന്ത് ചെയ്യാൻ പറ്റൂല, സാധ്യമല്ല, കണ്ടിട്ടില്ല. എന്നാൽ ചില മുഫസ്സിലുകൾ അഭിപ്രായപ്പെട്ടു അദ്ദേഹം നബിയായിരുന്നുവെന്ന്. എന്നാൽ ഭൂരിഭാഗം ചില പണ്ഡിതന്മാർ പറഞ്ഞു നബിയല്ല, നേരെ മറിച്ച് ഒരു ഹക്കീമായി തത്വജ്ഞാനിയായിരുന്നു, അന്നറിയപ്പെട്ടിരുന്ന തത്വജ്ഞാനിയായിരുന്നു. ഖുർആൻ അവതരിക്കുമ്പോൾ തന്നെ മക്കക്കാർക്ക് നന്നായി സുപരിചിതനായിരുന്ന ഒരു വിവേകം എന്താണ് തത്വങ്ങൾ അറിയുന്നിരുന്ന ഒരാളായിരുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ പലപ്പോഴും സൂറത്ത് ബക്കറിൻ്റെ വിശദീകരണത്തിലൊക്കെ ചില മുഫസ്സിലുകൾ എടുത്തു കൊടുത്തേ കാണാം. ഒരിക്കൽ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ തത്വം ഇങ്ങനെയാണ്: നിശബ്ദത എന്ന് പറയുന്നത് നല്ല ഒരു മറുപടിയാണ്. നിശബ്ദത എന്ന് പറയുന്നത് നല്ല മറുപടി, മൂപ്പരുടെ ഹിക്മത്തിൽപ്പെട്ടതാണ് എന്നാണ്. മാത്രമല്ല അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ജനങ്ങളോട് നീ വല്ലാതെ മധുരമായി സംസാരിക്കരുത്. ലാ തകുൻ ഹുൽവൻ, ജനങ്ങളോട് നീ എന്താവരുത്, മധുരമായിട്ട് നിൽക്കരുത്. ഫത്തുബ്ല, ചിലപ്പോൾ നീ എന്ത് ചെയ്യും, വിഴുങ്ങപ്പെടും. അതായത് നീ വല്ല മധുരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ നിന്നെ പിടിച്ചു വിഴുങ്ങും. വലാ തകുൻ മുറൻ, നീ കയ്പായി നിൽക്കരുത്. ഫതുലഫൽ, അപ്പം അവർ നിന്നെ തുപ്പിക്കളയും. മൂപ്പരുടെ ഏറ്റവും നല്ല എന്താ നമ്മൾ പറയില്ലേ, എന്താ തത്വ ജ്ഞാനങ്ങളിൽപ്പെട്ട മൂപ്പര് പറഞ്ഞു വച്ച ചില ഫിലോസഫികളായിരുന്നു എന്ത്, ഒരിക്കലും നീ സ്വീറ്റാവരുത്, ജനങ്ങൾ നിന്നെ വിഴുങ്ങിക്കളഞ്ഞാളും. നീ ഒരിക്കലും എന്താവരുത്, വല്ലാതെ കയ്പാവരുത്, ജനങ്ങൾ നിന്നെ തുപ്പിക്കളഞ്ഞോളും. അതിൻ്റെ ഇടയിലുള്ളൊരു രീതിയെ നീ ജനങ്ങളോട് സ്വീകരിക്കണമെന്നൊക്കെ മൂപ്പര് പറഞ്ഞതായി.
ഏത് കാലഘട്ടത്തിൽ?
മക്കയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നതിൻ്റെ മുന്നേ കടന്നുപോയി. പക്ഷേ ഏത് കാലക്കാരനാണെന്നോ ഏത് ദേശക്കാരനാണെന്നോ ഇനി ഏത് ഗോത്രക്കാരനാണെന്നോ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ഇദ്ദേഹത്തെ പറ്റി പറയപ്പെട്ടിട്ടില്ല. ഇനി അതിൽ വല്ല ഹൈറുമുണ്ടായിരുന്നെങ്കിൽ, അതറിഞ്ഞിട്ട് നമുക്ക് വല്ല ഗുണമുണ്ടായിരുന്നെങ്കിൽ അത് ആര് പറഞ്ഞു തരുമായിരുന്നു? അള്ളാഹ് പറഞ്ഞു തരുമായിരുന്നു. അള്ളാഹ് അദ്ദേഹത്തിൻ്റെ ഒരു പേര് മാത്രം പറഞ്ഞു, ലുക്മാൻ. അത് നബിയാണോ എന്നുള്ളതും എന്ത് ചെയ്തിട്ടില്ല, അള്ളാഹ് അവിടെ തീർച്ചപ്പെടുത്തി പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൽ എന്ത് വന്നു, അതിൽ മുറുകെ പിടിക്കാം. അമിറൂഹ കമാ വറദത്. ചില മുഫസ്സിറുകളൊക്കെ ഗവേഷണം നടത്തി പറഞ്ഞ അദ്ദേഹം നബിയാണ് എന്ന്. പക്ഷെ നബിയാണ് എന്നതിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഹദീസുകളൊന്നും എന്ത് ചെയ്തിട്ടില്ല, സ്ഥിരപ്പെട്ടതായി കാണുന്നുമില്ല. അള്ളാഹു അലം. ഏതായാലും നല്ല ഹിക്മത്തുള്ള ഒരാളായിരുന്നു. നല്ല ഹിക്മത്ത് പറഞ്ഞാൽ നല്ല അറിവ്. അള്ളാഹു ഒരാൾക്ക് അറിവ് കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ നന്മകളുണ്ടാവുന്ന. യൂത്തിയൽ ഹിക്മത്ത മയ്യഷ, ഒരു സുഹൃത്തിൽ അള്ളാഹ് പറഞ്ഞു, അള്ളാഹു ഹിക്മത്ത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും, എല്ലാവർക്കും കൊടുക്കൂല. യൂത്തിയൽ ഹിക്മത്ത മയ്യഷ, അള്ളാഹിനോട് ചോദിക്കണം, അള്ളാഹു എനിക്ക് ഹിക്മത്ത് നൽകണമെന്ന്. എന്നിട്ടോ അള്ളാഹ് ആയത്ത് പൂർത്തീകരിക്കണത് ഇങ്ങനെ, യൂത്തിൽ ഹിക്മത്ത മയ്യഷ വമൻ യുഅ്തൽ ഹിക്മ ഫഇന്നഹു ഊതിയ ഖൈറൻ കസീറ. ആർക്കെങ്കിലും ഹിക്മത്ത് നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഒരുപാട് നന്മകൾ നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഒരാൾക്ക് അറിവുണ്ടെങ്കിൽ അയാൾക്ക് ഒരുപാട് നന്മകളും കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവിനോട് അറിവിനെ ചോദിക്കുക അല്ലെ. ഖുർആനിൽ അള്ളാഹ് കുറേ ചോദിക്കാൻ പറഞ്ഞത് എന്ത് മാത്ര? അറിവിനെ. റബ്ബി സിദ്നി ഇൽമ അല്ലെ, ഖുൽ റബ്ബി സിദ്നി ഇൽമ, റബ്ബേ എനിക്ക് ഇൽമ നൽകണേ, അറിവ് നൽകണേ എന്നാണ്. വേറൊന്നും ധാരാളം ചോദിക്കാൻ പറഞ്ഞിട്ടില്ല അല്ലേ. ധാരാളം ചോദിക്കണം. സിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ധാരാളം തരണം, അധികരിപ്പിക്കണേ എന്നാണ് പറഞ്ഞത്. അതിന് റസൂലുള്ളാഹി ചോദിക്കാറുണ്ട് എന്നാണ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅ എന്ന് റസൂലുള്ളാഹി ചോദിക്കാറുണ്ട് എന്നൊക്കെ ഹദീസിൽ കാണാം. ഏതായാലും വല്ലാതെ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞു അള്ളാഹു ലുക്മാൻ അലൈഹിസ്സലാം. അതുകൊണ്ട് ലുക്മാൻ്റെ പേര് വെക്കുമ്പോൾ അലൈഹിസ്സലാം എന്ന് പറയാം. കാരണം മുഫസ്സിറുകൾ മുഴുവൻ ചെയ്തിട്ടുണ്ട് ആ അലൈഹിസ്സലാം, അമ്പിയാക്കൾക്കും നല്ല ആളുകൾക്കൊക്കെ സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചു. പക്ഷെ അതൊരു നബി ആയതുകൊണ്ട് മാത്രമല്ല, നബി അല്ലെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ട്, ചിലപ്പോഴും ഖലിർ അലൈഹിസ്സലാം നബിയാണ് എന്ന അഭിപ്രായമുണ്ട്. നബിയല്ല, ധാരാളം ഇൽമ ലഭിക്കപ്പെട്ട ഒരാളാണ് എന്നും എന്ത് ചെയ്തിട്ടുണ്ട് പണ്ഡിതന്മാർ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ലുക്മാനുൽ ഹക്കീം, ലുക്മാനുൽ ഹക്കീം എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. മക്കക്കാർക്ക് ലുക്മാനുൽ ഹക്കീം എന്ന് തന്നെയാണ് അവർക്ക് അറിഞ്ഞിരുന്ന വേർഡ്. ലുക്മാനുൽ ഹക്കീം, തത്വജ്ഞാനിയായ ലുക്മാൻ, അറിവുണ്ടായിരുന്നു. അതന്നെ അള്ളിയും പറഞ്ഞു അല്ലേ, വലഖദ് ആതൈനാ ലുക്മാൻ അൽ ഹിക്മ, ലുക്മാനിന് നാം ഹിക്മത്ത് നൽകി, അനിഷ്കുർ ലില്ലാ, അള്ളാഹുവിന് നന്ദി കാണിക്കാൻ വേണ്ടി. എന്ന് റബ്ബ് ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? വമൻ യഷ്കുർ, ആരെങ്കിലും നന്ദിയുള്ളവനാണോ ഷാക്കിറാണോ, ഫഇന്നമാ യഷ്കുറു ലിനഫ്സി, അവൻ നന്ദി ചെയ്യുന്നത് അവനക്കാണ്. അപ്പം നമ്മളൊക്കെ അള്ളാഹ്ക്ക് നന്ദി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം ആർക്കാ? നമുക്കാണ്. അള്ളാഹ്ക്ക് അവൻ്റെ രാജ്യാധികാരത്തിൽ എന്തെങ്കിലും കൂടുതലുണ്ടോ? ഇല്ല, ഒന്നും കൂടാൻ പോണില്ല. പക്ഷെ നമുക്കാണ് അതിൻ്റെ ഗുണം. ഇനി വമൻ കഫർ, ഇനി ആരെങ്കിലും കാഫിറായാൽ, കാഫിർ എന്ന് പറഞ്ഞാൽ ഈ റബ്ബ് തന്ന നിഅമത്തിന് മുഴുവൻ നന്ദി കേട് കാട്ടുക എന്നർത്ഥമുണ്ട്. കഫറ എന്നുള്ളതിന് ശക്കറ എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റാണ് അല്ലേ. ഇനി സത്യനിഷേധിയാവുക എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. വമൻ കഫർ, ആരെങ്കിലും നന്ദി കേട് കാണിച്ചാൽ, സത്യനിഷേധിയായാൽ, ഫഇന്നല്ലാഹ ഗനിയുൻ ഹമീദ്, തീർച്ചയായും അള്ളാഹു ഗനിയുമാണ് ഹമീദുമാണ്. എന്താ ഗനി? ധന്യനാണ് അല്ലേ? അള്ളാഹുവിന് ഒരു കുഴപ്പമില്ല, അള്ളാഹുവിൻ്റെ ധന്യതയിൽ ഒരു കുറവും വരുന്നില്ല. അവൻ ഹമീദുമാണ്. ഹമീദ് എന്ന് പറഞ്ഞാൽ നന്നായി സ്തുതിക്കപ്പെടുന്നവൻ, സ്തുത്യർഹൻ. ഫഈൽ വസ്നാൻ, ശരിക്ക് ഹംദ് അല്ലേ? Muhammad, അഹ്മദ്, ഹമ്മാദ്, ഹമീദ്, എന്തെല്ലാ രീതിയിൽ ഈ പേര് വരാറുണ്ട്. അൽ ഹമീദ്, അൽ ഹമീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഏറ്റവും നല്ല നാമങ്ങളിൽപ്പെട്ടതാണ്. ഹമീദുൻ എന്ന് പറഞ്ഞാൽ നന്നായി സ്തുതിക്കപ്പെടുന്നവൻ, നന്നായി സ്തുതിക്കപ്പെടുന്നവൻ. ഏറ്റവും കൂടുതൽ സ്തുത്യർഹൻ ആരാണ്? അള്ളാഹുവാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നത് പോലെ. ഇനി ഇവിടെ നാട്ടിലെ ആയത്തുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ എടുക്കാം. കൂടുതലായി ലുക്മാൻ അലൈഹിസ്സലാമിൻ്റെ ചരിത്രവും ലുക്മാൻ നബിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു നമ്മുടെ ഈ ഇരുത്തം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സൗഭാഗ്യകരമായ നിമിഷമാക്കി തരട്ടെ. ഇഹത്തിലും പരത്തിലും ഇതിൻ്റെ എല്ലാവിധ സൗഭാഗ്യവും റബ്ബ് നമുക്ക് നൽകട്ടെ അല്ലേ? ലുക്മാൻ അലൈഹിസ്സലാമിന് അള്ളാഹു ഹിക്മത്ത് നൽകിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്രദമായ അറിവ് അള്ളാഹു ഇനിയും നമുക്ക് വർദ്ധിപ്പിച്ച് നൽകട്ടെ. നൽകിയ അറിവ് ജീവിതത്തിൽ അള്ളാഹു ഉപകാരപ്പെടുത്തി തരികയും ചെയ്യുമാറാവട്ടെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയൊക്കെ പല തിന്മകളും അല്ലേ, തെറ്റുകളും പോരായ്മകളും കടന്നു വരുന്നവരാണ്. അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹു നിൻ്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് നിന്നിലേക്ക് ധാരാളം നന്ദി ചെയ്യുന്നവരിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ, ഞങ്ങളുടെ അറിവില്ലായ്മകളെ റബ്ബെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. ഞങ്ങളുടെ കൂട്ടത്തിൽ പല ഉദ്ദേശങ്ങൾ കൊണ്ട് പല ലക്ഷ്യങ്ങൾ കൊണ്ട് കടന്നു പോകുന്നവരുണ്ട്. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ റബ്ബെ നീ പൂർത്തീകരിക്കണേ. അവരെ റബ്ബെ നീ സഹായിക്കണേ. അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങൾ പല അസുഖങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർ, കടങ്ങളെ കൊണ്ടൊക്കെ വിഷമിക്കുന്നവർ, അള്ളാഹുവെ അവർക്കൊക്കെ ഏറ്റവും നല്ല പോംവഴി റബ്ബെ നീ പ്രദാനം ചെയ്യണേ. അവർക്ക് ഏറ്റവും നല്ല സഹായം റബ്ബെ നീ പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തും റഹ്മത്തും റബ്ബെ അവർക്ക് എല്ലാവിധ മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا صرف عنا عذاب جهنم إن عذابها كان غراما. اللهم أصلح لنا ديننا الذي هو عصمة أمرنا. اللهم أصلح لنا دنيانا التي فيها معاشنا. اللهم أصلح لنا آخرتنا التي فيها معادنا. اللهم اجعل الحياة زيادة لنا من كل خير واجعل الموت راحة لنا من كل شر. رب زدنا علما. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. السلام عليكم ورحمة الله.